നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. നോർത്ത് പറവൂർ S N V സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ തൊണ്ണൂറാമത് വാർഷികം എംപി ഹൈബി ഈഡൻ ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
അറിവാണ് ഈശ്വരൻ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് ഉദ്ബോധിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശം ഉൾക്കൊണ്ട് വിദ്യാഭ്യാസ വിചക്ഷണനായ ഡോക്ടർ പി ആർ ശാസ്ത്രി അവറുകളാൽ സ്ഥാപിതമായ പറവൂർ എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ നവതിയുടെ നിറവിൽ. വിദ്യാഭ്യാസ മേഖലയിൽ നൂതന ആശയങ്ങൾ കൊണ്ടും കലാകായിക രംഗത്തെ മികച്ച നേട്ടങ്ങൾ കൊണ്ടും സമ്പുഷ്ടമായ വിദ്യാലയത്തിന്റെ തൊണ്ണൂറാമത് വാർഷികാഘോഷങ്ങൾ എം പി ഹൈബി ഈഡൻ ഉദ്ഘാടനം ചെയ്തു.
പറവൂർ എന്ന് പറയുന്നത് ഇന്ന് വികസനത്തിന്റെ വലിയ മുന്നേറ്റം നടക്കുന്ന ഒരു പാതയിലാണ്. തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് സമൂഹത്തിലെ ഏറ്റവും പിന്നോക്കം നിന്ന ഒരു ജനതയെ വിദ്യാഭ്യാസപരമായി
സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ സി കെ ബിജു സ്വാഗതം ആശംസിച്ചു. റിപ്പോർട്ട് അവതരണം ഇ കെ പ്രീത ടീച്ചർ നിർവഹിച്ചു. തുടർന്ന് അനുഗ്രഹ പ്രഭാഷണം യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി നിർവഹിച്ചു. നവതി ആഘോഷ സന്ദേശം പറവൂർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ബീന ശശിധരന്റെ നേതൃത്വത്തിൽ നടന്നു. തുടർന്ന് എസ് എൻ ഡി പി യോഗം director assistant manager P S Jayaraj മുഖ്യപ്രഭാഷണം നടത്തി. എസ് എൻ ഡി പി യോഗം ഡയറക്ടർമാരായ ഡി ബാബു, എം പി ബിനു വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. Municipality vice chairman M J Raju കായിക പ്രതിഭകളെ ആദരിച്ചു. തുടർന്ന് നടന്ന വിരമിക്കുന്നവരെ ആദരിക്കൽ, സമ്മാനദാനം തുടങ്ങിയവ ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷിന്റെ നേതൃത്വത്തിൽ നടന്നു. യൂണിയൻ അംഗം D Prasannakumar, Divya Unnikrishnan, K R Vinod, baby Sini, Aisha Radhakrishnan, Sandeep Narayanan, V Bindu, E S Anilkumar എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കെ വി സാഹി നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.